ഹലോ എല്ലാവർക്കും സൺഡേ വൈബായിട്ട് നമ്മൾ മൈസൂർ മാർക്കറ്റിലാണുള്ളത്. മൈസൂർ മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നത് Cut off.y ആണ്. നമ്മളങ്ങനെ ഒരു ദീർഘയാത്രയ്ക്ക് പിന്നെ നമ്മളൊരു പച്ചക്കറി മാർക്കറ്റ്, മൈസൂർ മാർക്കറ്റ് ഉള്ളിലെത്തിയിരിക്കുകയാണ്. അതിനുള്ളിലുള്ള വിശേഷം വിശേഷപ്പെട്ട കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാർക്കറ്റിൽ പച്ചക്കറികളും ഫ്രൂട്ട്സും പൂക്കളും നിറഞ്ഞ ഈ പൂവസന്തം നിറഞ്ഞതുപോലുള്ള പച്ചക്കറി മാർക്കറ്റ് മാർക്കറ്റാണിത്. അപ്പോൾ നമ്മൾ ഓരോ മാർക്കറ്റിന് മുമ്പിലും ഈ ഓണ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല പല വിധത്തിലുള്ള പൂക്കൾ നിറഞ്ഞ് നിറ നിറക്കൂടകളായി വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഒരു ചേച്ചി ഇരുന്ന് പൂമാല കെട്ടുന്നത് കാണാം. എന്ത് വൃത്തിയായിട്ട് എന്ത് ഭംഗിയായിട്ടാണ് കെട്ടുന്നത്. ഓരോ ഇതളും എടുത്തെടുത്ത് വെച്ച് നല്ല വൃത്തിയായിട്ട് ഭംഗിയായി കെട്ടുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തായി തന്നെ ഒരു ചേട്ടൻ ഇതേപോലെ തന്നെ പൂമാല ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഈ വർണ്ണവസന്തം നിറയ്ക്കുന്ന ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ഈ മാർക്കറ്റിനോട് ചുറ്റിപ്പറ്റി നടന്ന സമയത്ത് ഒരുപാട് കാഴ്ചകൾ കാണാം. പ്രത്യേകിച്ചും കൂടുതൽ ഈ സ്ഥലത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ പൂക്കളുടെ വസന്തം നിറഞ്ഞു ഇരിക്കുകയാണ്. ഓരോ മാർക്കറ്റിൻ്റെ കടക്ക് കടയ്ക്ക് മുമ്പിലും പലവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ മാർക്കറ്റ് ഇപ്പോൾ. അങ്ങനെ നമ്മൾ ഈ വർണ്ണങ്ങളും പൂക്കളുടെ ഈ മാലകൾ കെട്ടുന്ന ഈ കടയുടെ കുറേ മുമ്പിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് പല രീതിയിലുള്ള വെറൈറ്റി കാഴ്ചകൾ നമ്മൾ കണ്ടു കണ്ടുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിനിടയിൽ രണ്ടുപേരെ പരിചയപ്പെട്ടു. മൈസൂർ സ്വദേശികൾ തന്നെയാണ് ഇവർ. ഫറാസ്, അബ്ബാസ് എന്നീ പേരിൽ അറിയപ്പെടുന്ന രണ്ട് സുഹൃത്തുക്കൾ നമ്മൾ അവിടെ മാർക്കറ്റിൽ കാണാനിടയായി. അങ്ങനെ അവരെയും അവരോട് സംസാരിച്ച് നമ്മൾ ഈ മാർക്കറ്റിൻ്റെ വൈബൊക്കെ ആസ്വദിച്ച് അങ്ങനെ നീങ്ങി. എന്താ അതിൻ്റെ ഭംഗി, നല്ലൊരു വൈബാണ്. നമുക്ക് ഇനി ഓണം വരെ ഈ ഒരു കാഴ്ച ദിവസവും ഇവിടെ കാണാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ മാർക്കറ്റ്, മൈസൂർ മാർക്കറ്റ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ട് ഇതാ കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം എന്നറിയപ്പെടുന്ന ഒരു സംഭവമാണിതിപ്പോൾ. തേങ്ങ അവിടെ ചെരിയൊക്കെ പൊതിച്ച് നല്ല വൃത്തിയായി അടുക്കി നല്ല വൈബാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഏറ്റവും വൃത്തിയുള്ള ഒരു ഡിസ്പ്ലേ എന്ന് തന്നെ പറയാം. ഏത് രീതിയിലെടുത്താലും എല്ലാ കടകളിലും അതിൻ്റെ വർണ്ണനീയമാക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡിസ്പ്ലേ ആണ്. കുറച്ച് പഴങ്ങളേ ഉള്ളുവെങ്കിലും അത് നല്ല വൃത്തിയായി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫോർമാറ്റിക് ആയിട്ടുള്ള പുതിയ വീഡിയോകളും അപ്ഡേഷനുമായി വരുന്നുണ്ട് ഞാൻ. Cut off dot Y. നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ, വീണ്ടും കാണാം. ബൈ.